മലയാള സിനിമയിൽ പരീക്ഷണങ്ങൾ കൊണ്ട് ചരിത്രം സൃഷ്ടിക്കുകയാണ് മഹാനടൻ മമ്മൂട്ടി. ആ ചരിത്രത്തിലേക്കുള്ള പുതിയ കാൽവെപ്പാണ് രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന Bramayugam എന്ന സിനിമ. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുറത്തിറങ്ങുന്ന ചിത്രം വർഷങ്ങൾ പഴക്കമുള്ള ഒരു പ്രേതകഥയാണ് പറയുന്നത്. ഫസ്റ്റ് ലുക്ക് പുറത്തു വന്നത് മുതൽക്ക് തന്നെ വലിയ പ്രതീക്ഷകളാണ് ചിത്രത്തെക്കുറിച്ച് ആരാധകർക്കും സിനിമ ആസ്വാദകർക്കുമൊക്കെ ഉള്ളത്. ദുർമന്ത്രവാദിയായിട്ടാണ് ചിത്രത്തിൽ മമ്മൂട്ടി വേഷമിടുന്നതെന്നും അർജുൻ അശോകൻ നായകനും മമ്മൂട്ടി വില്ലനുമാണെന്നും തുടക്കത്തിലെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളും ട്രെയിലറും പോസ്റ്ററുകളുമാണ് Bramayugam ത്തിൻ്റെതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയിലെ പുതിയ ചിത്രങ്ങൾ തൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ മെഗാസ്റ്റാർ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഭീതി തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ തന്നെയാണ് ഇവയും. Bramayugam ത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിൻ്റെ പേര് ആരാധകർക്കിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ പേര് കുഞ്ചമൻ പോറ്റി എന്നാകാനാണ് സാധ്യത. കാരണം Bramayugam ത്തിൻ്റെ ഓഡിയോ ട്രാക്കുകളിൽ ഒന്നിൻ്റെ പേര് കുഞ്ചമൻ പോറ്റി തീം എന്നായിരുന്നു. ഇതാണ് ആരാധകർക്കിടയിൽ മമ്മൂട്ടിയുടെ പേര് കുഞ്ചമൻ പോറ്റി എന്നാണെന്നുള്ള ചർച്ചകൾ ഉണ്ടാവാൻ കാരണം. കൂടാതെ 50 മിനിറ്റ് മാത്രമേ മമ്മൂട്ടിയുടെ കഥാപാത്രം സിനിമയിലുള്ളൂ എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ചിത്രത്തിന്റെ നിർമ്മാണ ചെലവുമായി ബന്ധപ്പെട്ട് നിരവധി ഊഹാപോഹങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. ചിത്രത്തിന് 2.5 കോടി രൂപ മാത്രമാണ് ചിലവായതെന്നും OTT റേറ്റിലൂടെ തന്നെ ഇതിനോടകം ടേബിൾ പ്രോഫിറ്റ് ലഭിച്ചുവെന്നും ചിലർ പറഞ്ഞിരുന്നു. എന്നാൽ ചിത്രത്തിന് 35 കോടി രൂപയാണ് ചിലവായതെന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വിഭാഗം പറഞ്ഞത്. ഇതോടെ Bramayugam ത്തിൻ്റെ നിർമ്മാണ ചെലവുമായി ബന്ധപ്പെട്ട് നിരവധി ട്രോളുകളും സർക്കാസം പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കഴിഞ്ഞു. ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് അധിക ചെലവ് വന്നില്ലെന്നും കോസ്റ്റ്യൂം വിഭാഗത്തിൽ 12 വെള്ളമുണ്ടുകളുടെ ചെലവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുമെല്ലാമായിരുന്നു പുറത്തു വന്ന പോസ്റ്ററുകൾ പറഞ്ഞത്. ഇതിനിടെ ചിത്രത്തിന് 25 കോടി രൂപയാണ് നിർമ്മാണ ചെലവ് ആയതെന്ന് എക്സിലെ ഒരു പ്രൊഫൈൽ പോസ്റ്റ് ചെയ്തു. ഇതിന് മറുപടിയായി ചിത്രത്തിന്റെ നിർമ്മാതാവ് തന്നെ നേരിട്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ചിത്രത്തിന് പബ്ലിസിറ്റി ചെലവുകൾ കൂടാതെ 27 കോടി 73 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ് ആയതെന്നായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാതാവായ ചക്രവർത്തി രാമചന്ദ്ര മറുപടി നൽകിയത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ബാനറിലാണ് ചക്രവർത്തി രാമചന്ദ്ര Bramayugam നിർമ്മിക്കുന്നത്. ഹൊറർ ത്രില്ലർ വിഭാഗത്തിലുള്ള സിനിമകൾ മാത്രം നിർമ്മിക്കുന്നതിനായി മാത്രമായാണ് ചക്രവർത്തി രാമചന്ദ്ര നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ആരംഭിച്ചത്. വൈനോട് സ്റ്റുഡിയോയുടെ സ്ഥാപകനും നിർമ്മാതാവുമായ എസ് ശശികാന്തും ഈ പുതിയ സംരംഭത്തിൽ പങ്കാളിയാണ്. മമ്മൂട്ടി, അർജുൻ അശോകൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഒരുക്കുന്ന Bramayugam സംവിധാനം ചെയ്യുന്നത് രാഹുൽ സദാശിവനാണ്. കേരളത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിനെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചിത്രം കൊച്ചിയിലും ഒറ്റപ്പാലത്തുമായിട്ടാണ് ചിത്രീകരിച്ചത്. അമൽഡ ലിസ്, സിദ്ധാർത്ഥ ഭരതൻ, മണികണ്ഠൻ ആചാരി എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.